പ്രിയപ്പെട്ടവരെ, ഈ ലക്കം ആഴ്ചവട്ടം പ്രധാനമായും ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് തൊഴിലുറപ്പിൽ കേന്ദ്രം വെട്ടിക്കുറച്ച ഒന്നര കോടി തൊഴിൽ ദിനങ്ങൾ പുനഃസ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. കേന്ദ്രത്തിൻ്റെ അങ്ങേയറ്റം നിഷേധാത്മകമായ നിലപാടിനെതിരെ നമ്മുടെ സംസ്ഥാനം കേരളം നടത്തിയ അതിശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് കേന്ദ്ര ഗവൺമെൻറ് വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിന് നിർബന്ധിതമായത് എന്നതാണ് വസ്തുത. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗാസയിലെ ഇസ്രായേൽ യുദ്ധത്തെക്കുറിച്ച്, ഇസ്രായേൽ നടത്തുന്ന കടന്നാക്രമണത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കേണ്ട ദിവസമാണിന്ന് എന്ന് കരുതുകയാണ്. കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധം നൂറ് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. പലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യുന്ന യുദ്ധമാണ് അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പാശ്ചാത്യ ശക്തികളുടെ പിന്തുണയോടെ പിൻബലത്തോടെ ഇസ്രായേലി ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം വരുന്ന ഗാസയിലെ ജനങ്ങളെ കൊന്നു തീർക്കുന്ന യുദ്ധമാണ് ഇസ്രായേൽ ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. നൂറ് ദിവസം കഴിയുമ്പോഴേക്ക് ഏതാണ്ട് കാൽ ലക്ഷം ഇരുപത്തയ്യായിരത്തോളം മനുഷ്യരെയാണ് ഇപ്പോൾ കൊന്ന് തള്ളിയിരിക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നത് ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. പാ ഗാസയിലെ പാർപ്പിട സമുച്ചയങ്ങളെല്ലാം തകർത്ത് ജനങ്ങളെ നിരാലംബരായ അഭയാർത്ഥികളാക്കി മാറ്റിയിരിക്കുകയാണ്. അഭയാർത്ഥി ക്യാമ്പുകൾക്കും അതുപോലെ ആശുപത്രികൾക്കും നേരെയാണ് ഇപ്പോൾ ബോംബാക്രമണവും അതുപോലെ ഷെൽ വർഷങ്ങളും എല്ലാം തുറന്നുകൊണ്ടേയിരിക്കുന്നത്. ലോക പൊതുജനാഭിപ്രായങ്ങളെയെല്ലാം കാറ്റിൽ പറത്തി ഒന്നും വിലവെക്കാതെ പലസ്തീനികളുടെ വംശീയ ഉന്മൂലനം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള യുദ്ധം ഈ നൂറ്റാണ്ട് കണ്ട ഏറ്റവും ഭീകരമായ കൂട്ടക്കുരുതിയാണ് കുരുതികളാണ് ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലി ഭരണകൂടം തങ്ങളുടെ രാജ്യത്തിൻ്റെ സ്വയം പ്രതിരോധത്തിനാണ് പലസ്തീനികളെ കൊന്നു തീർക്കുന്നത് എന്ന അന്താരാഷ്ട്ര കോടതിയിൽ പോലും വാദിക്കുന്ന നിലയുണ്ട്. ഈ നിലയിൽ അത്തരത്തിലുള്ള കൂട്ടക്കൊലകളെ ന്യായീകരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം നിരന്തരമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കാൻ, പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ ലോകത്തിലെ ഭൂരിപക്ഷ രാജ്യങ്ങളും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഗാസയിലെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തെമ്പാട് നിന്നും ആളുകൾ പ്രതികരണങ്ങളുമായി മുമ്പോട്ട് വരുന്നു. നമുക്ക് പലസ്തീൻ ജനതയോടുള്ള ഐക്യദാർഢ്യം ഒരിക്കൽ കൂടി ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഇവിടെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെട്ടിക്കുറച്ച കേരളത്തിൻ്റെ ഒന്നര കോടി തൊഴിൽ ദിനങ്ങൾ കൂടി പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനം കൈക്കൊണ്ടത് ഇക്കഴിഞ്ഞ ദിവസമാണ്. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഇക്കാര്യം അറിയിക്കുന്ന മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്ന നിലയുണ്ടായി. കേരളമാകെ നടത്തിയ ചെറുത്തുനിൽപ്പാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു ചെറിയ നിലയിലെങ്കിലും ഇക്കാര്യത്തിൽ ഫലപ്രാപ്തിയിലെത്തി നിൽക്കുന്നത് എന്ന് നമുക്ക് കാണേണ്ടതുണ്ട്. കേരളത്തിന് അർഹമായ തൊഴിൽ ദിനങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾ നമുക്ക് തുടരേണ്ടതുണ്ട് എന്നും മന്ത്രിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അദ്ദേഹം കുറിച്ചതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നവകേരള സദസ്സിൽ ഇത് വലിയ വലിയ തോതിൽ ശക്തമായി ഉയർന്നു വന്ന ഉന്നയിക്കപ്പെട്ട വിഷയമാണ്. കേരളമാകെ ഒന്നിച്ചണിനിരക്കുകയും ഈ പിന്നെ ചെയ്തു എന്നുള്ളത് ഇക്കാര്യത്തിൽ കേന്ദ്രത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരം ഉയർന്നു വന്നു എന്നുള്ളതും നാം കാണേണ്ടതുണ്ട്. അത്തരമൊരു വിഷയത്തിലാണ് അതിനെ തുടർന്ന് മനസ്സില്ലാ മനസ്സോടെ ഈ സമ്മർദ്ദത്തെ തുടർന്ന് ഇപ്പോൾ ചെറിയ തോതിലെങ്കിലും അനുകൂല തീരുമാനം വന്നിരിക്കുന്നത്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ വെട്ടിക്കുറച്ച കേരളത്തിൻ്റെ ഒന്നര കോടി തൊഴിൽ ദിനങ്ങൾ കൂടി പുനഃസ്ഥാപിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിർബന്ധിതമായിരിക്കുന്നത് എന്നതാണ് വസ്തുത. ഇത് നമ്മുടെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങളുടെ വിജയമായിട്ട് തന്നെ നാം കാണേണ്ടതുണ്ട്. ഈ സാമ്പത്തിക വർഷം കേന്ദ്രം ആദ്യം അനുവദിച്ചത് ആറ് കോടി തൊഴിൽ ദിനങ്ങളായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം കേന്ദ്രം അനുവദിച്ച ഒമ്പതര കോടി തൊഴിൽ ദിനങ്ങളുടെ സ്ഥാനത്ത് ഒമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ച് മാതൃക കാണിച്ച സംസ്ഥാനത്തോടായിരുന്നു അങ്ങേയറ്റം വിവേചനപരമായ ഈ സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിച്ചത്. മൂന്നര കോടി തൊഴിൽ ദിനങ്ങൾ ഒറ്റ വർഷം വെട്ടിക്കുറക്കുന്ന നിലയാണ് ഉണ്ടായത്. പടിപടിയായി കേരളത്തിനുള്ള തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറക്കുന്നതിനെതിരെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളും വലിയ തോതിൽ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. മന്ത്രി എന്ന നിലയിൽ എം ബി രാജേഷ് ഡൽഹിയിൽ നേരിട്ടെത്തി സമ്മർദ്ദം ചെലുത്തുന്നതിനും പിന്നെ തയ്യാറായി. ഇതിനെയെല്ലാം തുടർന്ന് രണ്ടു കോടി തൊഴിൽ ദിനങ്ങൾ കൂടി അനുവദിക്കാൻ അന്ന് കേന്ദ്രം നിർബന്ധിതമായത്. നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാർ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറക്കുന്ന കേന്ദ്ര നിലപാട് കേരളത്തിലെ ജനങ്ങൾക്ക് മുമ്പിൽ വിശദമായിട്ട് തന്നെ അവതരിപ്പിക്കുന്ന നിലയുണ്ടായി. മറ്റ് കേന്ദ്ര അവഗണനകളുടെയെല്ലാം പട്ടിക നിരത്തുന്ന കൂട്ടത്തിൽ ഇത്തരത്തിലുള്ള ഈ തരം സമ്മർദ്ദങ്ങൾക്കെല്ലാം ഒടുവിലാണ് ഈ വർഷം വെട്ടിക്കുറച്ച തൊഴിൽ ദിനങ്ങളും തൊഴിൽ ദിനങ്ങൾ കേന്ദ്രത്തിന് മനസ്സില്ലാ മനസ്സോടെ പുനഃസ്ഥാപിക്കേണ്ടി വന്നത് എന്ന് നാം കാണണം. കേന്ദ്രം അനുവദിച്ച എട്ട് കോടി തൊഴിൽ ദിനങ്ങൾ ഈ കഴിഞ്ഞ മാസം തന്നെ കേരളം പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. തൊഴിൽ ദിനങ്ങൾ പത്ത് പോയിൻറ്റ് ഏഴ് കോടിയായി ഉയർത്തണമെന്നാണ് കേന്ദ്ര ഗ്രാമ വികസന മന്ത്രാലയത്തോട് കേരള സംസ്ഥാനം നമ്മുടെ ഗവൺമെൻറ് ആവശ്യപ്പെട്ടത്. സംസ്ഥാനം വിവിധ ഘടകങ്ങളിൽ വിവിധ മേഖലകളിൽ കൈവരിച്ച പുരോഗതി വിലയിരുത്തിയതിൻ്റെയും വലിയ സമ്മർദ്ദം കേരളത്തിൽ നിന്ന് ഉയർന്നു വന്നതിൻ്റെയും പശ്ചാത്തലത്തിൽ ജനുവരി പത്തിന് ചേർന്ന കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിൻ്റെ എംപവേർഡ് കമ്മിറ്റിയാണ് ലേബർ ബഡ്ജറ്റ് ഒമ്പതര കോടിയായി വർദ്ധിപ്പിക്കുന്നതിന് തീരുമാനമെടുത്തത്. ഈ തൊഴിൽ ദിനങ്ങൾ കേരളം മറികടക്കുകയാണെങ്കിൽ വീണ്ടും തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിച്ച് നൽകുമെന്നും കേന്ദ്ര ഗ്രാമവികസന സെക്രട്ടറി ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നുകൂടി മാധ്യമങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാനാകുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രാജ്യത്ത് ഏറ്റവും മാതൃകാപരമായി നടക്കലാ നടപ്പിലാക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. പദ്ധതി നട നടത്തിപ്പിൽ മികവിൻ്റെ എല്ലാ സൂചകകളിലും സൂചകങ്ങളിലും കേരളമാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. ട്രൈബൽ പ്ലസ്, അതുപോലെ നീരവ് പോലുള്ള മാതൃകാപരമായ പദ്ധതികളും തൊഴിലുറപ്പുമായി ചേർന്ന് കേരളം ഏറ്റെടുക്കുന്ന സാഹചര്യം, സമ്പൂർണമായ സോഷ്യൽ ഓഡിറ്റിംഗ് ഈ കൊല്ലത്തെ ആദ്യ പകുതിയിലും കേരളം പൂർത്തിയാക്കുന്ന നിലയുണ്ടായി. ഇത്തരം നേട്ടങ്ങളെല്ലാം തുടർച്ചയായി കൈവരിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളം എന്നുള്ളതാണ് വസ്തുത. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ രാജ്യത്തെ ഏക സംസ്ഥാനവും നമ്മുടെ കേരളം തന്നെയാണ്. ഇങ്ങനെ മുന്നേറുന്ന കേരളത്തെ തൊഴിൽ ദിനങ്ങൾ വെട്ടിക്കുറച്ച് വെല്ലുവിളിക്കുകയാണ് യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പത്തര കോടി തൊഴിൽ ദിനങ്ങൾ രണ്ട് വർഷം മുമ്പെയാണ് ഒമ്പതര കോടിയായി വെട്ടിച്ചുരുക്കിയത്. അത് വീണ്ടും ആറ് കോടിയായി ഇക്കുറി വെട്ടിക്കുറക്കുകയായിരുന്നു. ഇതിനെതിരെ കേരളമാകെ നടത്തിയ ചെറുത്തുനിൽപ്പാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഫലം കണ്ട് കാണാനിടയായത്. കേരളത്തിന് അർഹമായ തൊഴിൽ ദിനങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടങ്ങൾക്ക് നമുക്ക് ഇനിയും പോരാട്ടങ്ങൾ നമുക്ക് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. മാത്രമല്ല, ഇക്കാര്യത്തിൽ നാം നടത്തിയ ഇടപെടലും പോരാട്ടങ്ങളും ചെറിയ തോതിലെങ്കിലും ഫലം കാണാൻ നമുക്ക് അതിലൂടെ കഴിഞ്ഞു എന്നുള്ളത് മറ്റെല്ലാ മേഖലകളിലും കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന കണ്ണിൽ ചോരയില്ലാത്ത അവഗണനയും സാമ്പത്തിക ഉപരോധവും അതെല്ലാം അതിൽ നിന്നെല്ലാം അതിനെല്ലാം ഒരു പരിഹാരമുണ്ടാക്കിയെടുക്കുന്നതിന് കേന്ദ്ര ഗവൺമെൻറ്റിനെ വീണ്ടും വിചാരം നടത്തുന്നതിന് പ്രേരിപ്പിക്കുന്നതിന് അതിശക്തമായ പോരാട്ടങ്ങളും ബഹുജന മുന്നേറ്റവും കേരളത്തിൽ തുടർന്നും ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇവിടെ ഒന്നുകൂടി അടിവരയിട്ട് പറയാനുള്ളത്. അത്തരം പോരാട്ടങ്ങൾക്ക് ആവേശമുണ്ടാകുന്ന അനുഭവമാണ് ചെറിയ തോതിലെങ്കിലും നമ്മുടെ പോരാട്ടത്തിന്, സമ്മർദ്ദത്തിന് ഇക്കാര്യത്തിൽ തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങളുടെ വർധനവ് പിന്നെ നേടിയെടുക്കുന്നതിന് നിഷേധിച്ചതിൽ കുറേ ഭാഗമെങ്കിലും നേടിയെടുക്കുന്നത് നമുക്ക് കഴിഞ്ഞതിലൂടെ നമുക്ക് അത്തരമൊരു പിന്നെ പോരാട്ടത്തിന് പ്രചോദനമാകും ഇത് എന്നുകൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.